ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പോൾ മഴ പെയ്യാത്ത ദിവസം ആവുകൊണ്ട് നമ്മുടെ കിളികളും അണ്ണാനുമൊക്കെ രാവിലെ തന്നെ ഇറങ്ങിപ്പോരും കേട്ടോ. കാരണം വിശപ്പ് ഉണ്ടല്ലോ, എല്ലാവർക്കും വിശപ്പാണ്. അപ്പോൾ ചക്കയും മാങ്ങയുടെയൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ ഇവർക്ക് ഫുഡ് എവിടെ കിട്ടുമോ ആ ഏരിയയിലൊക്കെ ആയിരിക്കും ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ മുഴുവൻ പോകുന്നത്. ഇപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് ഓലഞ്ഞാലും ഒരുപാട് കിളികളും ഒരുപാട് അണ്ണാനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ തമ്മിലൊരു മെസ്സേജ് ഉണ്ടാവും. കാരണം ഇവരങ്ങനെ, കാരണം ഫുഡ് കിട്ടണ എവിടെയാണെന്ന് വെച്ചാൽ ആ ഏരിയയിലേക്കായിരിക്കും ഒരുപാട് ആൾക്കാർ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വയനാട്ടിലെ ആ പ്രശ്നങ്ങളൊക്കെ ഓർത്ത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അവിടെ ഞാൻ ശരിക്കും ഈ പിള്ളേരുടെ കാര്യം മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്നെ പെട്ടെന്ന് വിചാരിച്ചു, ദൈവമേ എനിക്ക് ഫുഡ് കൊടുക്കുന്ന എന്നെ കാത്തിരിക്കുന്ന ആൾക്കാർ എന്നെ പോലെ തന്നെ നമ്മുടെ സഹജീവികളുണ്ടല്ലോ, അവരെ മറന്നു പോകരുതല്ലോ, അവർ ശരിക്കും എന്നെ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ രാവിലെ ഫുഡൊക്കെ ആയിട്ട് പോയി കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ നമ്മളെ കാത്തിരിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു സമാധാനം വരിക. അല്ലെങ്കിൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞാലും അങ്ങോട്ട് കഴിക്കാൻ തോന്നില്ല. ഇവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വിശപ്പ് മാറിയ പോലെ തോന്നിപ്പോവും. പിന്നെ അങ്ങനെ വലിയ ആഹാരമൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. നമ്മുടെ കിളിപ്പിള്ളേർക്കൊക്കെ വയറൊക്കെ നിറഞ്ഞ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. ഇന്നെന്താണെന്നറിയില്ല, പതിവ് പോലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. എന്നും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറ്. ഇന്ന് പക്ഷേ മരത്തിൻ്റെ ആ തൊട്ടടുത്ത് തന്നെ ഞാൻ പോയിരുന്ന് വീഡിയോ എടുത്തു. എന്താണ് എന്നെ കണ്ടിട്ട് ഓടിയുമില്ല ഒന്നുമില്ല. അല്ലെങ്കിൽ ജസ്റ്റ് അപ്പുറത്തെ മരത്തിലേക്കൊന്ന് പറന്നിരിക്കുകയെങ്കിലും ചെയ്യണം. പക്ഷേ ഇന്നൊട്ടും ഇരിക്കാൻ കൂട്ടാക്കിയേ ഇല്ല കേട്ടോ. അണ്ണാനും ദേ തൊട്ടടുത്ത് തന്നെ വന്നു. എനിക്ക് തോന്നുന്നു ഇവർക്ക് പേടിയൊക്കെ പയ്യെ പയ്യെ മാറി തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ തൊട്ടടുത്തിരുന്ന് എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എന്തോ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളെ കണ്ടിട്ട് മാറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആൾക്കാരെ ഒന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഇവർക്ക് കിട്ടിയല്ലോ എന്ന് ഓർത്തുണ്ട്. പിന്നെ നമ്മുടെ കാക്ക, ഇതുപോലെ തന്നെ കാക്കയുടെയും തൊട്ടടുത്തിരുന്ന് നമ്മൾ വീഡിയോ എടുത്തു. നമ്മുടെ കാക്കക്കൂട്ടുകാർ മറ്റ് വേറെ ഉണ്ട് കേട്ടോ. അവർ നമ്മുടെ കൂടത്തിൽ വന്നിരുന്നത് ഭയങ്കര വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാരായിരുന്നു. പിന്നെ അവരിപ്പം ഇല്ലല്ലോ, അവർ ആ ഒരു പ്രദേശത്ത് മാത്രമേ ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്നൊക്കെ മാറിയല്ലോ. അപ്പോൾ അവരുടെ പഴയ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരെ നമ്മൾ നിരാശയാക്കരുതല്ലോ.